നമസ്കാരം. LSS USS എക്സാമിന് തയ്യാറാകുന്ന കുട്ടികൾ തീർച്ചയായും കാണേണ്ട ഒരു വീഡിയോ ആണ്. കുറച്ച് കറണ്ട് അഫയേഴ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഭാരതീയ പ്രവാസി ദിനം എന്നാണ്? ഓപ്ഷൻ ബി ജനുവരി 9. താഴെ പറയുന്നവയിൽ തീരദേശമില്ലാത്ത കേരളത്തിലെ ജില്ലകളുടെ ശരിയായ കൂട്ടം. ആൻസർ ഓപ്ഷൻ ബി ആണ്, പാലക്കാട്, വയനാട്, ഇടുക്കി. പാലക്കാട്, വയനാട്, ഇടുക്കി. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം? Answer Rajasthan. Option B Rajasthan. താഴെ പറയുന്നവയിൽ ആവാസ വ്യവസ്ഥയുടെ നിലനിൽപ്പിന് അനുയോജ്യമായ പ്രസ്താവന ഏതാണ്? വയലുകൾ നികത്തുന്നു, നിലം കോൺക്രീറ്റ് ചെയ്യുന്നു, കുന്നുകൾ നിരപ്പാക്കുന്നു, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നു. ഇതിൽ ഓപ്ഷൻ ഡി ആണ് കറക്റ്റായ ആൻസർ, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നു. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ റെയിൽവേ ഇല്ലാത്ത ജില്ലകൾ ഏതൊക്കെയാണ്? കേരളത്തിൽ റെയിൽവേ ഇല്ലാത്ത ജില്ലകൾ. ഓപ്ഷൻ സി ആണ്, വയനാട്, ഇടുക്കിയാണ് റെയിൽവേ ഇല്ലാത്ത രണ്ട് ജില്ലകൾ. ആറാമത്തെ ക്വസ്റ്റ്യൻ, 15:15-ന് പുറപ്പെടുന്ന ഒരു ട്രെയിൻ 3:55-ന് ലക്ഷ്യസ്ഥാനത്തെത്തിച്ചേർന്നു. യാത്രയ്ക്ക് ആകെ എത്ര സമയം വേണ്ടി വന്നു? ഓപ്ഷൻ സി ആണ് ആൻസർ, 12 മണിക്കൂർ 40 മിനിറ്റ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ഓപ്ഷൻ ഡി ആണ്, ജവഹർലാൽ നെഹ്റു ആണ് കറക്റ്റായ ആൻസർ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഓപ്ഷൻ ബി മലപ്പുറമാണ്. ഓപ്ഷൻ ബി മലപ്പുറമാണ് കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഭൂമിയുടെ സ്വാഭാവിക ഉപഗ്രഹം ഏതാണ്? ഭൂമിയുടെ സ്വാഭാവിക ഉപഗ്രഹം ഏതാണ്? ഓപ്ഷൻ സി ചന്ദ്രൻ ആണ് കറക്റ്റായ ആൻസർ. പത്താമത്തെ ക്വസ്റ്റ്യൻ, സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഓപ്ഷൻ ഡി വ്യാഴം. കർഷകൻ്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? കർഷകൻ്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷി ഓപ്ഷൻ ഡി മൂങ്ങയാണ് കറക്റ്റായ ആൻസർ. ഓപ്ഷൻ ഡി മൂങ്ങ. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായുള്ള ഒരേ ഒരു ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായുള്ള ഒരേയൊരു ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡ്. ഭൂനികുതി സ്വീകരിക്കുന്ന സ്ഥാപനം ഏതാണ്?
വില്ലേജ് ഓഫീസാണോ, പഞ്ചായത്ത് ഓഫീസാണോ, പോസ്റ്റ് ഓഫീസാണോ, പോലീസ് സ്റ്റേഷനാണോ? Option A, village office. MT Vasudevan നായർക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? MT Vasudevan നായർക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഓപ്ഷൻ സി, രണ്ടാമൂഴം. മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ പ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഓപ്ഷൻ സി, വയനാട് ജില്ല. 16-ാമത്തെ ക്വസ്റ്റ്യൻ, തെറ്റായ പ്രസ്താവന ഏതാണ്? തവള ഒരു ഉഭയജീവിയാണ്. തവള മുട്ടയിടുന്ന ജീവിയാണ്. തവളയുടെ പിൻകാലുകൾക്ക് നീളം കൂടുതലാണ്. തവളകൾക്ക് ചെവിക്കുടയുണ്ട്. ഓപ്ഷൻ ഡി, തവളകൾക്ക് ചെവിക്കുടയുണ്ട്. ലോകമാന്യ എന്നറിയപ്പെടുന്നത് ആര്? ലോകമാന്യ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ സി, ബാലഗംഗാധര തിലക്. 18-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു കിലോമീറ്റർ എത്ര മീറ്ററാണ്? 1000 മീറ്ററാണ് ഒരു കിലോമീറ്റർ. ഒരു കിലോമീറ്റർ എത്ര മീറ്റർ ആണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ, 1000 മീറ്റർ. 19-ാമത്തെ ക്വസ്റ്റ്യൻ, 22 കുട്ടികൾ പരീക്ഷ എഴുതുന്ന ഒരു ക്ലാസ്സിൽ അവസാനത്തെ കുട്ടിയുടെ നമ്പർ 26,006 ആണെങ്കിൽ ആദ്യത്തെ കുട്ടിയുടെ ക്രമ നമ്പർ എത്രയാണ്? 25,985. 20-ാമത്തെ ക്വസ്റ്റ്യൻ, നക്ഷത്ര ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം? നക്ഷത്ര ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഓപ്ഷൻ ബി, തിരുവനന്തപുരം. 21, പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന കായിക താരം ആരാണ്? പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന കായിക താരം PT ഉഷയാണ്. Option A, PT Usha. കേരളത്തിലെ ആർച്ച് ഡാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിലെ ആർച്ച് ഡാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Option C, Idukki. 23-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഓപ്ഷൻ എ, പഞ്ചാബ്. പഞ്ചാബാണ് ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന കാർഷിക വിള ഏതാണ്? വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന കാർഷിക വിള കശുവണ്ടിയാണ്. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നതാണ് കുരുമുളക്. വെളുത്ത സ്വർണം കശുവണ്ടി. കേരളത്തിലെ നിലവിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാണ്? കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ ബി, വീണ ജോർജ് ആണ്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.